വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. Mura wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഓവുങ്ങലിൽ മുസ്ലിം ലീഗ് ആസ്ഥാന മന്ദിരമായ പി പി മമ്മി ഹാജി, പി പി ഖാദർ ബാവ സ്മാരക സൗധം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മതേതര ജനാധിപത്യ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും മനുഷ്യസ്നേഹത്തിന്റെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയമാണ് മുസ്ലിം ലീഗിന്റെ പ്രഖ്യാപിത നയമെന്നും സാദിഖലി തങ്ങൾ കൂട്ടിച്ചേർത്തു. താനൂർ നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് യൂസുഫ് കല്ലേരി അധ്യക്ഷത വഹിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, അബ്ദുറഹിമാൻ രണ്ടത്താണി, സാദിഖ് അലി രാങ്ങാട്ടൂർ, VKM. Shafi, K N. Muthukoya Thangal, MP. Ashraf, Sayyid Umarali Thangal Mannarakkal, C K. Abdu, N A. Nasir, M A. Rafeeq, T A. Rahim, M Aslam, P P. Ismail, P P. Ibrahim, M P. Moideen, M Kammukutty, P P. Ali Akbar എന്നിവർ പ്രസംഗിച്ചു. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും ഓഫീസ് നിർമ്മിക്കാൻ സ്ഥലം നൽകിയ പി ടി റഹീം മാസ്റ്റർ, ഓഫീസ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ഓവുങ്ങൽ സോൺ ഗ്ലോബൽ കെഎംസിസി, പദ്ധതി വിഹിതം 100% പൂർത്തീകരിച്ച് ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിനെ മലപ്പുറം ജില്ലയിലെ ഒന്നാം സ്ഥാനത്തെത്തിച്ച പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസുഫ് എന്നിവരെയും സാദിഖലി തങ്ങൾ ഉപഹാരം നൽകി ആദരിച്ചു. ഓവുങ്ങൽ സോൺ മുസ്ലിം ലീഗ് ഗ്ലോബൽ കെഎംസിസി കമ്മിറ്റികൾ സംയുക്തമായാണ് ഈ സൗധം പണി കഴിപ്പിച്ചത്. വെട്ടം ന്യൂസ്, തിരൂർ.